സാർ അപ്പോൾ ബഹുമാനപ്പെട്ട എൻ്റെ മുമ്പ് സംസാരിച്ച പിന്നെ മെമ്പർ പിന്നെ ഈ പ്രശ്നമല്ല അവതരിപ്പിച്ചത് ഇതിനാരാണ് ഉത്തരവാദി കാരണക്കാർ എന്ന് പോസ്റ്റ്മോർട്ടം നടത്താനാണ് ശ്രമിച്ചത് സർ സത് ഇപ്പോൾ ലൈവ് മീഡിയ മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ ഇപ്പോൾ വിദ്യാർത്ഥി നേതാക്കൾ എം എസ് എഫ് നേതാക്കൾ കെ എസ് എഫ് നേതാക്കളൊക്കെ ആൾറെഡി ജയിലിലാണല്ലോ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എസ് എഫ് ഐ കുറച്ച് വെറുതെ അവർ സമരം തുടങ്ങുമോ പ്ലീസ് നാളെ പോലെ യൂത്ത് ലീഗിൻ്റെ സമരമുണ്ട് സർ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ഇന്നലെയും സത്യപ്രതിജ്ഞയ്ക്കിടയിൽ നേരിട്ട് നമ്മൾ സംസാരിക്കേണ്ട ഇല്ലാത്തൊരു പ്രശ്നം പറയലല്ലോ ലൈവായിട്ട് മീഡിയ മുഴുവൻ കാണിക്കല്ലേ കുട്ടികളുടെ കൂട്ടം അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ എ പ്ലസ് മുഴുവൻ കിട്ടിയവർക്ക് സീറ്റില്ല സർ ഫ്രഞ്ച് റവല്യൂഷനിൽ അന്നത്തെ സമരത്തിന് കാരണമായ പട്ടിണിയെക്കുറിച്ച് രാജ്ഞി പറഞ്ഞൊരു ഉണ്ട് ഈ പരീക്ഷകൾ സമരം നടത്തുന്നത് ചോദിച്ചപ്പോൾ അവർക്ക് ബ്രെഡ് ഇല്ലേറ്റാണെന്നാണ് ബ്രെഡ് ഇല്ലെങ്കിൽ കേൾക്കുന്ന പോരെ എന്ന് പറഞ്ഞ പോലെയാണ് സർ ഇവർക്ക് പിന്നെ പഠിക്കാൻ പ്ലസ് ടുവിന് സീറ്റില്ലെങ്കിൽ അവർക്ക് വല്ല അണ്ണേഡിലും പോയാൽ പോരെ അതുപോലെ തന്നെ മറ്റേ പോളിടെക്നിക്കിൽ സീറ്റില്ലേ ഓന വിദ്യാർത്ഥികൃത്തിൽ ശരിയാണോ ഈ അപ്രോച്ച് ശരിയാണോ സർ ആരേ കൊല്ലായില്ലേ ഈ ഗവൺമെന്റ് ഗവൺമെൻറ് ആയിട്ട് സീറ്റ് വർധനവ് കുട്ടികൾ പാസ്സായി വരുന്നതിനനുസരിച്ച് സീറ്റ് കൊടുക്കണ്ടേ ഏതെങ്കിലും ഒരു കാലത്ത് അല്ലേ അതാണ് ബാച്ചുകൾ അനുവദിക്കണം ഏതെങ്കിലും ഒരു കാലത്ത് ഞങ്ങളൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത കഥ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടോ കൊല്ല അറേ കഴിഞ്ഞില്ലേ ബാച്ചുകൾ അനുവദിക്കണം ഞങ്ങളൊക്കെ നിരന്തരം കൊടുത്തുകൊണ്ടിരുന്നു ബാച്ച് കൊടുത്തോണ്ടിരുന്നു കുറവ് പരിഹരിച്ചുകൊണ്ടിരുന്നു യെസ് അങ്ങനെയാണ് പോയത് ഇപ്പൊ അത് നടക്കാത്തതാണ് പ്രശ്നം അതുകൊണ്ട് സെറ ഈ നയം ഒന്ന് തിരുത്തണം ഇത്രയധികം മീഡിയ ഒക്കെ കാണിച്ചിട്ട് ബോധ്യം വരുന്ന ഒരു സംഗതി ഞങ്ങൾ വെറുതെ പറയാണ് എന്ന് പറയുന്നത് ശരിയല്ല അതിനടിയന്തരമായത് തിരുത്തണമെന്ന് അപേക്ഷ